തീവ്രവാദം, അഴിമതി, ഇത് രണ്ടിനെയും തടയാൻ, തുടച്ചു നീക്കാൻ പടച്ചതമ്പുരാൻ ഈ പുണ്യഭാരതത്തിന് അയച്ചു തന്ന ഒരു രാഷ്ട്രീയ അവതാരമാണ് മോദിജി എന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഇവിടെ സി എയുടെ പേരിൽ വ്യാപകമായ നുണപ്രചരണങ്ങൾ സംഘടിപ്പിക്കുകയാണ്. നിങ്ങളറിയോ, ഇവിടെ പറയുന്നത് പൗരത്വത്തിന് മതം ഒരു മാനദണ്ഡമാക്കി മാറ്റിയിരിക്കുന്നു എന്നാണ്. ഈ അമെൻമെൻറ്റ് അഥവാ അഥവാ സി എ എ ഭേദഗതി നിയമവും അതുപോലെ തന്നെ നമ്മുടെ പൗരത്വ നിയമവും ഒക്കെ സൂക്ഷിച്ച് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അതിൽ യാതൊരു പോരായ്മയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം റൈറ്റ് ടു ഇൻഫർമേഷൻ അനുസരിച്ച് കണ്ണൂരിലെ മാധ്യമപ്രവർത്തകരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത്, എത്ര വിദേശികൾക്ക് ഇപ്പോൾ പൗരത്വം കിട്ടിയിട്ടുണ്ട് എന്ന് ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. കഴിഞ്ഞ ആറ് വർഷത്തിനിടയിൽ ഇന്ത്യയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് ആളുകൾക്ക് പൗരത്വം നൽകിയിട്ടുണ്ട്. അതിൽ നൂറോളം മുസ്ലിങ്ങളാണ് വിദേശികൾ, ലോകത്തിൻ്റെ പല രാജ്യത്തുള്ള വിദേശികൾ. ഏതുപോലെ ഇറ്റലിക്കാരിയായ സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടിയതുപോലെ അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് ആളുകൾക്ക് അമിത്ഷാജിയുടെ കീഴിൽ തന്നെ പൗരത്വം നൽകിയപ്പോൾ അതിൽ കുറേ മുസ്ലിങ്ങളുണ്ട്. അതിലൊരു മുസ്ലിമിനെ എനിക്ക് പരിചയമുണ്ട്. ആരാന്നറിയോ? തലശ്ശേരിയിലുള്ളൊരു മുസ്ലിം പെൺകുട്ടിയാണ്. അവളിപ്പോൾ ഇന്ത്യൻ പൗരയാണ്. ആരാണവർ? അവർ പാകിസ്ഥാനിലെ ജനിച്ചു വളർന്ന ഒരു പാകിസ്ഥാൻ കറാച്ചിയിലൊരു മുസ്ലിം പെൺകുട്ടിയാണ്. തലശ്ശേരിയിലൊരു യുവാവ് അവരെ പ്രണയിച്ചു. അവരിവിടെ വന്നു. പതിനാല് വർഷം കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ വർഷം ഒന്നൊന്നര വർഷം മുമ്പ് അവർക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടി. ആ കുടുംബം എന്നെ വന്ന് കണ്ടിട്ട് പറഞ്ഞത് അവരുടെ സഹോദരിക്കും പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരണം, സഹായിക്കണം എന്നാണ് പറയുന്നത്. ഞാൻ ചോദിച്ചത് എന്തുകൊണ്ടാണ്? അവർ പറയുന്നത് പാകിസ്ഥാൻ ഭൂമിയിലെ നരകമാണ്, ഇന്ത്യ ഭൂമിയിലെ സ്വർഗമാണ് എന്നാണ് അവർ പറയുന്നത്. അത് അവരുടെ ഒരു കാഴ്ചപ്പാടാണ്. അപ്പം ഇത്ര ക്ലിയർ ആയിട്ടുള്ള ഒരു രാജ്യത്ത്, ഒരു നിയമവ്യവസ്ഥയുള്ള രാജ്യത്തിനെതിരായിട്ടാണ് ഒരുപാട് അപവാദ പ്രചരണങ്ങൾ രാഹുൽ ഗാന്ധിയുടെയും പിണറായി വിജയൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെ വളരെ കൃത്യമായി വിശകലനം ചെയ്തുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലം വരാൻ പോവുകയാണ്. രണ്ട് യു പി എ സർക്കാർ ഒരു അഴിമതി കാലമായിരുന്നു. ഇപ്പോൾ മോദിജിയുടെ രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ഇരുപത്തിനാല് വരെയുള്ള പത്ത് കൊല്ലം ഒരു അമൃതകാലമാണ്. ആ സമയത്ത് നടന്നിട്ടുള്ള ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ വലിയ സ്വാധീനം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. സാധാരണ നമ്മൾ കണ്ണൂരിൽ വിശ്വാസികൾ വീട്ടിന് മുമ്പിൽ എഴുതി വെക്കും, ഈ വീടിൻ്റെ ഐശ്വര്യം ശ്രീമുത്തപ്പൻ. അതുപോലെ ഈ രാജ്യത്തിൻ്റെ ഐശ്വര്യമായിട്ട് നരേന്ദ്രമോദി മാറിയിരിക്കുകയാണ്. നിങ്ങൾ വിദേശികളോട് ചോദിക്കൂ, ഇറാനിൽ നിന്ന് വന്ന കുട്ടിയോട് ചോദിക്കൂ, മടങ്ങി വന്ന ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വന്ന യുദ്ധ ഭൂമിയിൽ നിന്ന് നമ്മൾ ഓപ്പറേഷൻ വഴി തിരിച്ചെത്തിച്ചിട്ടുള്ള പത്ത് ഇരുപത്തയ്യായിരം പ്രവാസികളുണ്ട്. അവരോട് ചോദിക്കൂ. ഇനി വിദേശത്ത് ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളുകളോട് ചോദിക്കൂ. ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ വലിയ മതിപ്പ് കിട്ടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.